നമസ്കാരം. വിപ്ലവത്തിൻ്റെയും തൊഴിലാളി സ്നേഹത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് കേരളത്തിൽ കെട്ടിപ്പൊക്കിയെടുത്ത ഒരു പ്രസ്ഥാനമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. എന്നാൽ കേരളത്തിൽ അടഞ്ഞുകിടക്കുന്ന പല തൊഴിൽശാലകളുടെയും പിന്നിലെ കാരണങ്ങൾ തേടിപ്പോയാൽ നമുക്ക് മനസ്സിലാകും, ഈ പറയുന്ന ഈ തൊഴിലാളി വർഗ സ്നേഹം പറ ഈ സ്നേഹം പറയുന്ന ഇതേ പ്രസ്ഥാനമാണ് ചെങ്കോണകം കുത്തി ഈ തൊഴിൽശാലകളെ പൂട്ടിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമുള്ള കാര്യം. നമ്മൾ അതിൻ്റെ കാരണങ്ങൾ ചികഞ്ഞു പോയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ പത്ത് പതിനേഴ് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ രാപ്പകൽ സമരം നടത്തുകയാണ്. ചെറിയ രീതിയിലുള്ള ഒരു ശമ്പള വർധനയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇരുപത്തിയൊന്നായിരം രൂപ, ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തിയൊന്നായിരം രൂപയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഒരു അനുരഞ്ജനത്തിന്റെ ഭാഗമായി ഒരു പക്ഷേ പതിനയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും ഒരു വിട്ടുവീഴ്ച എന്നുള്ള നിലയിൽ അതിനൊരു ആ സമരത്തിനൊരു അവസാനമുണ്ടാകും. അത് മാത്രമല്ല, അഞ്ച് ലക്ഷം രൂപ അവർ വിര വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെടുന്നുണ്ട്. അതും ഒരു രണ്ടര ലക്ഷമോ മൂന്ന് ലക്ഷമോ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആ സമരം അവിടെ അവസാനിച്ചേക്കും. പക്ഷേ പത്ത് പതിനേഴ് ദിവസങ്ങളായിട്ട് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ ഈ ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാക്കൾ ഇവരാരും തന്നെ ഇത് കണ്ടില്ല, ഈ സമരം കണ്ടില്ല എന്ന് നടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എളമരം കരീം, അദ്ദേഹം നമ്മുടെ കേരളത്തിനൊക്കെ ചെയ്ത സംഭാവനകൾ വളരെ വളരെ വലുതാണ്. കാരണം എത്രയോ തവണ റോഡുകൾ തടഞ്ഞ് പൊതുഗതാഗതം തടസ്സപ്പെടുത്തി പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അദ്ദേഹം സമരത്തിന് നേതൃത്വം നൽകി. എത്രയോ തൊഴിൽശാലകൾ അദ്ദേഹം മുന്നിൽ നിന്ന് പൂട്ടിച്ചു. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കേരളത്തിന് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് സഖാവ് എളമരം കരീം. ആ എളമരം കരീം ഇവരെ, ഈ ആശാവർക്കർമാരെ അധിക്ഷേപിച്ചുകൊണ്ട് രണ്ട് ദിവസം മുമ്പ് രംഗത്തെത്തി. എനിക്കിപ്പോഴാണ് സമയം കിട്ടിയതൊന്ന് പറയാനായിട്ട്. കാരണം അദ്ദേഹം പറഞ്ഞത്, ഇത് പാട്ടപ്പിരിവാണ് ഇവിടെ നടക്കുന്നത്, പിന്നെ എന്താണ് ഒരു ഈർക്കിലി പാർട്ടിയുടെ പിന്തുണയോടുകൂടി, ഈർക്കിലി സംഘടനയുടെ പിന്തുണയോടാണ് ഈ സമരം നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ നികൃഷ്ടമായിട്ടുള്ള രീതിയിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മാത്രം, ഒരു സി പി എമ്മുകാരന് മാത്രം പറയാൻ കഴിയുന്ന ഒരു ഈ സമരത്തിന് സമരത്തിനെ പറയാൻ കഴിയുന്ന ഒരു നികൃഷ്ടമായ ഭാഷയിലാണ് ഈ എളമരം കരീം ഈ ആശാവർക്കർമാരെ വിശേഷിപ്പിച്ചത്. നോക്കൂ, എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ. പാട്ടപ്പിരിവ് എന്ന് എളമരം കരീം പറഞ്ഞപ്പോൾ ഇവിടെ പാട്ടപ്പിരിവ് നടത്തുന്ന ഒരേ ഒരു പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് സി പി എം ആണ്. ഒരു പട്ടി പെറ്റാൽ പോലും എ കെ ജി സെന്ററിന്റെ പരിസരത്ത് ഒരു പട്ടി കിടപ്പുണ്ട്, ആ പട്ടി ഒന്ന് പ്രസവിച്ചു, അപ്പോൾ സഖാക്കളിറങ്ങും ബക്കറ്റും തൂക്കി പിരിവിനെന്ന് പറഞ്ഞിട്ട്. അത് കേരളത്തിൽ ഒട്ടാകെ പിരിക്കും. കാരണം പട്ടി പെറ്റത് തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിന്റെ വളപ്പിലാണ്, പക്ഷേ പിരിവ് നടക്കുന്നത് കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അവന്മാർ ബക്കറ്റും തൂക്കി കിടന്ന് പിരിക്കും. അപ്പോൾ അവരുടെ ഒരു ബക്കറ്റ് പിരിവിൻ്റെ രീതിയൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എളമരം കരീം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബക്കറ്റ് പിരിവ് നടത്തി നാണം കെട്ട് ജനങ്ങളെ ഇത്രയധികം ബുദ്ധിമുട്ടിക്കുന്നത് ഈ പറയുന്ന സി പി എം എന്നൊരു പ്രസ്ഥാനം മാത്രമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും അഭിമന്യുവിനെ, വട്ടവടയിലെ എസ് എഫ് ഐ സഖാവായ അഭിമന്യുവിനെ, മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ഈ അഭിമന്യു കൊല്ലപ്പെട്ടതിന് ശേഷം അഭിമന്യുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ കമ്മികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബക്കറ്റ് പിരിവ് നടത്തി. ഈ ബക്കറ്റ് പിരിവ് നടത്തിയപ്പോൾ നടത്തിയിട്ട് ഈ അഭിമന്യുവിൻ്റെ വീട്ടിൽ കൊടുത്തത് എത്ര രൂപയാണെന്ന് നമുക്കറിയാം. അതായത് കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. ഈ പതിനാല് ജില്ലകളിൽ നിന്ന് സി പി എമ്മിൻ്റെ പിരിവിൻ്റെ രീതിയൊക്കെ നമുക്കറിയാം. ഓരോ സ്ഥാപനങ്ങളിലും ചെന്ന് ഇത്ര രൂപ വേണം, ഊച്ചാൾ പിരിവാണ്. ആ ഒരു നമ്മുടെ ആർദ്രം സിനിമയിൽ വെട്ടിച്ചിറ ഡയമണ്ട്, ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച ഒരു വെട്ടിച്ചിറ ഡയമണ്ട് ഉണ്ടല്ലോ, അതുപോലെ ഒരു കപ്പം പിരിക്കുന്നത് പോലെയാണ് അവന്മാരത് പിരിക്കുന്നത്. ഒരു അവർ പറഞ്ഞിരിക്കുന്ന പണം കൊടുത്തിരിക്കണം, കൊടുത്തിരി കൊടുത്തില്ലെങ്കിൽ എന്താണ് ഉണ്ടാകുക എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒരു ജില്ലയിൽ നിന്ന് ഒരു കോടി, മിനിമം ഒരു കോടി പിരിച്ചെടുത്തെങ്കിൽ പതിനാല് ജില്ലകളിൽ നിന്ന് പതിനാല് കോടി പിരിച്ചിട്ടുണ്ടാവുമല്ലോ. അത് ഏറ്റവും കുറഞ്ഞൊരു കണക്കാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷേ അഭിമന്യുവിൻ്റെ കുടുംബത്തിന് വേണ്ടി ചിലവാക്കിയത് വെറും ഒരു കോടിയിൽ താഴെ മാത്രമാണ്. കാരണം അഭിമന്യുവിൻ്റെ കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ച് നൽകി, മുപ്പത്തിനാല് ലക്ഷമോ മുപ്പത്തഞ്ചോ ലക്ഷം രൂപ മുടക്കി ഒരു വീട് നിർമ്മിച്ച് നൽകി. അദ്ദേഹത്തിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും പേർക്കെന്തോ കുറച്ച് പണം നിക്ഷേപിച്ചു, സഹോദരിയുടെ വിവാഹം നടത്തി കൊടുത്തു. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയാൽ പോലും ഒരു കോടി രൂപയാണ് അഭിമന്യുവിൻ്റെ പേര് പറഞ്ഞ് പിരിച്ചെടുത്ത വൻ തുകയിൽ നിന്ന് അഭിമന്യു അഭിമന്യുവിൻ്റെ കുടുംബത്തിന് കൊടുത്തത്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇവിടെ എന്ത് കാര്യം വന്നു കഴിഞ്ഞാൽ, അതായത് എത്രയോ സഖാക്കൾക്ക് വേണ്ടി ഇവർ പിരിവെടുത്തു, ഈ പറയുന്ന രക്തസാക്ഷികൾക്ക് വേണ്ടി ബക്കറ്റ് പിരിവെടുത്തു. ഇവിടെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ ഇത്തരത്തിൽ രസീത് അടിച്ച് പിരിക്കുമ്പോൾ ഇവർക്കതൊന്നും ബാധകമല്ല. ഇവർ പിരിക്കുന്നത് ബക്കറ്റും കൊണ്ട് നടന്നാണ്. അത് അറിയാമല്ലോ, അതിൻ്റെ കാരണം അറിയാമല്ലോ. കൈയിട്ട് വാരാം, എപ്പോൾ വേണമെങ്കിലും കൈയിട്ട് വാരാം. ആ കരീമാണ്, ആ ഒരു പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന കരീമാണ്, എളമരം കരീമാണ് പറയുന്നത് ഇതൊരു പാട്ടപ്പിരിവ് ആണ് നടത്തുന്നതെന്ന്. ശരിയാണ്, അവർ സ്വർണ്ണക്കടത്ത് നടത്തുന്നില്ല, അവർ ജനങ്ങളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നില്ല, അവർ മാസപ്പടി വാങ്ങുന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇത്തരമൊരു ന്യായമായ സമരത്തിന് വരുമ്പോൾ അവർക്ക് പൊതുജനങ്ങളുടെ ഒരു സഹായം സ്വീകരിക്കേണ്ടതായിട്ട് വരും. എല്ലാവരും മനസ്സറിഞ്ഞ് തന്നെ, അതായത് പാർട്ടിക്കാർ ഈ വരുമ്പോൾ രസീത് കൊണ്ടുവന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ബക്കറ്റ് പിരിവുമായി വന്നു കഴിഞ്ഞാലും പ്രാഗിക്കൊണ്ട്, കാരണം മുടിഞ്ഞു പോകണമെന്ന് പ്രാഗിക്കൊണ്ടാണ് എല്ലാവരും പണം കൊടുക്കുന്നത്. പക്ഷേ ഇതൊക്കെ മനസ്സറിഞ്ഞാണ് ഈ പറയുന്ന പാവം സ്ത്രീകൾക്ക് ഓരോരുത്തർ ഓരോ സാധനങ്ങൾ എത്തിക്കുന്നതും. അവർ ഈ പണം വാങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് അവർക്ക് ആവശ്യമായിട്ടുള്ള ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെയാണ് ഈ പറയുന്ന എളമരം കരീം പറയുന്നത് പാട്ടപ്പിരിവാണെന്ന്. നോക്കൂ, തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവാണ്. ഈ തൊഴിലാളി വർഗ പാർട്ടിയുടെ പേര് പറഞ്ഞാണ് ഇയാൾ രാജ്യസഭ എം പി പോലുമായത്. ഇത്രയും കാലം ഇയാൾ ഇങ്ങനെ ഒരു നേതാവായി വളരെ വി ഐ പി ആയി വ്യവസായ മന്ത്രിയായൊക്കെ ഇയാൾ ഈ അർമാദിച്ച് നടന്നത് ഈ പാവം തൊഴിലാളികളുടെ പേര് പറഞ്ഞാണ്. ഈ പറയുന്ന ഈ സമരമിരിക്കുന്ന ആശാ വർക്കർമാരുടെയും അവരുടെ കുടുംബത്തിൻ്റെയും ഉൾപ്പെടെ വോട്ടുകൾ വാങ്ങിയാണ് ഈ പറയുന്ന എളമരം കരീമും അതുപോലെ മറ്റ് സി പി എമ്മിൻ്റെ നേതാക്കളും പിണറായി വിജയൻ അടക്കമുള്ള സി പി എമ്മിൻ്റെ നേതാക്കളുമൊക്കെ ഇന്ന് ഈ മന്ത്രി കസേരയിൽ ഇരിക്കുന്നതും ആഡംബര ജീവിതം, പൊതുഖജനാവിൽ നിന്ന് പണം മുടക്കി ആഡംബര ജീവിതം നയിക്കുന്നതുമൊക്കെ ഈ പറയുന്ന പാവങ്ങളുടെ കൂടി വോട്ട് കൊണ്ടാണ് എന്നുകൂടി മനസ്സിലാക്കണം. പക്ഷേ ഈ ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. എളമരം കരീം എന്ന വ്യക്തി എന്തെങ്കിലും ഒരു ഗുണം ഈ കേരളത്തിന് ചെയ്തതായി ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയാൻ വഴിയില്ല. കാരണം മാവൂർ ഗ്വാളിയോർ റയോൺസിലെ ഒരു സാധാരണ ജീവനക്കാരനായിരുന്നു ഈ പറയുന്ന എളമരം കരീം. പിന്നീട് എന്താണ് ഉണ്ടായത് എന്ന് മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് ഇത്തരക്കാരൊക്കെ ഇത്രയും കപടരാണ്. കാരണം നടക്കുന്നതൊക്കെ ആഡംബര വാഹനത്തിലാണ്. തൊഴിലാളി വർഗ പാർട്ടിയാണ്. ആ തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവ് നടക്കുന്നത് ആഡംബര വാഹനത്തിലാണ്. അപ്പോൾ ഇത്തരത്തിൽ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. എന്നാലും ഇവരെ പോലെയുള്ള നേതാക്കളോടൊപ്പം വീണ്ടും വീണ്ടും അണികളും ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം. ശരിയെ ശരിയെന്നും തെറ്റിനെ തെറ്റെന്നും പറയാതെ പറയുന്നത് ആരായാലും അതൊരു രാഷ്ട്രീയ നേതാവുണ്ട്. എന്ത് യോഗ്യതയാണ് ഈ പറയുന്ന എളമരം കരീമിനുള്ളത്? ഇതുപോലെയുള്ള അധ്വാനിച്ച് ജീവിക്കുന്ന, വർഷങ്ങൾ കിലോമീറ്ററുകളോളം നടന്നുകൊണ്ട് ജോലി ചെയ്യുന്ന, തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഈ പാവം സ്ത്രീകളെ അധിക്ഷേപിക്കാൻ എളമരം കരീമിനെ പോലെയുള്ള ഒരു ഒരു എന്താണ് ആഡംബര നേതാവിന്, അതായത് ആഡംബരത്തിലാണല്ലോ അയാളുടെയൊക്കെ ജീവിതം, ആഡംബര നേതാവിന് എന്ത് യോഗ്യതയാണുള്ളത്? എളമരം കരീം കഴിഞ്ഞ വ്യവസായ മന്ത്രിയായിരുന്ന സമയത്ത് ഒരു ലേഖനം ഞാൻ ഈയിടെ വായിക്കുകയുണ്ടായി. അവിടെ അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായിരുന്ന എളമരം കരീം അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം വില കൂടിയ ഷൂവും അതുപോലെ ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടുകൊണ്ട് പോലീസുകാരുടെ അകമ്പടിയിൽ തിരുവനന്തപുരം മ്യൂസിയത്തിൽ രാവിലെ പ്രഭാത നടത്തത്തിനിറങ്ങിയ എളമരം കരീമിനെ കുറിച്ച് ഒരു ലേഖനം ഞാൻ വായിക്കാനിടയായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വിദഗ്ധമായിട്ടാണ് ഇവർ ഈ തൊഴിലാളികളെ കബളിപ്പിക്കുന്നത്. ഈ കബളിപ്പിക്കുക മാത്രമല്ല, വരുതിക്ക് വരാത്തവരെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ ആ വരുതിക്ക് വരേണ്ട രീതിയിൽ അവരെ എന്തെങ്കിലും അത് ചെയ്യുക, അധിക്ഷേപിക്കുക, അതൊക്കെയാണ് അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ അന്തം കമ്മികൾ പോലും അവരുടെ സൈബർ ഇടങ്ങളിലൊക്കെ വളരെ മോശമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവണം. ഈ എളമരം കരീമിനെയൊക്കെ പോലെയുള്ളവരെ തിരിച്ചറിയാൻ കേരളം തയ്യാറാവണം. അവിടെ ഒരു കാര്യം കൂടി എടുത്തു പറയാതെ വയ്യ. കഴിഞ്ഞ കുറച്ച് ഒന്നൊന്നര വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു സി പി എമ്മിൻ്റെയോ സി ഐ ടി യുവിൻ്റെയോ നേതൃത്വത്തിലൊരു പണിമുടക്ക് നടന്നപ്പോൾ അതുവഴി ഓട്ടോറിക്ഷയിൽ പോകുകയായിരുന്ന കുടുംബത്തെ ഒരു സി ഐ ടി യുക്കാർ തടഞ്ഞു നിർത്തുകയും അതിൻ്റെ ഡ്രൈവറുടെ മൂക്കിടിച്ച് പരത്തുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ച് ഒരു ചർച്ച ഏഷ്യാനെറ്റിൽ അന്നേ ദിവസം വന്നപ്പോൾ അവതാരകനായ വിനു വി ജോൺ ഇതുപോലെ അതിൻ്റെ ഉപമ, അതായത് ഈ ഒരു ഡ്രൈവർ, ഓട്ടോ ഡ്രൈവറുടെ മൂക്കിടിച്ച് പരത്തിയത് എളമരം കരീമിൻ്റേതായിരുന്നെങ്കിൽ എന്നൊരു വാക്ക് പറഞ്ഞുപോയി. അതിന് വിനു വി ജോൺ അനുഭവിച്ച ദുരിതം ചില്ലറയൊന്നുമല്ല. എത്ര മൃഗീയമായാണ് അദ്ദേഹത്തെ അധിക്ഷേപിച്ചത്. മാത്രമല്ല സി ഐ ടി യുക്കാർ ഇതുപോലെ ഇവിടെ ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തി. എളമരം കരീം ദൈവതുല്യനാണല്ലോ, ദൈവത്തിനേക്കാളും മുകളിലാണല്ലോ. അപ്പോൾ ഇത്തരക്കാരെ തിരിച്ചറിയാനുള്ള ഒരു ആർജവം കേരളത്തിലെ ജനങ്ങൾ ഇനിയെങ്കിലും കാണിക്കണം. നമ്മുടെ നാട് നശിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഇനിയെങ്കിലും തിരിച്ചറിയണം. നമ്മുടെയൊക്കെ ജീവിതം ഇത്ര വരെയായി, പക്ഷേ നമ്മുടെ പിന്നിൽ ഒരു തലമുറയുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, പലരും കേട്ടുകേൾവിയില്ലാത്ത കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. അതിനൊക്കെ കാരണം എന്താണെന്നും ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇത്തരക്കാരെ തിരിച്ചറിയാനുള്ള ഒരു വിവേകം ഇനിയെങ്കിലും കേരള ജനത കാണിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.